കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് വിച്ഛേദിച്ച പാലക്കാട് ഡി ഇ ഒ ഓഫീസിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. പത്ത് ദിവസത്തിനകം കുടി- കുടിശ്ശിക തുക അടക്കാമെന്ന ഉറപ്പിലാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. ഇരുപത്തിനാലായിരത്തി പതിനാറ് രൂപ കുടിശ്ശിക വരുത്തിയതിനാൽ ബുധനാഴ്ചയാണ് ഓഫീസിലെ വൈദ്യുതി കെ എസ് ഇ ബി വിച്ഛേദിച്ചിരുന്നത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, പാലക്കാട് ഡി ഇ ഒ ഓഫീസിലെ വൈദ്യുതി ബന്ധമാണ് ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നതിന് മറ്റു വിവരങ്ങളും.
കെ പി സുരേഷ്, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഡി ഇ ഒ ഓഫീസിലെ വൈദ്യുതി ബന്ധം വൈദ്യുതി ബിൽ കുടിശ്ശിക വരുത്തിയതോടെ വിച്ഛേദിച്ചത്. അതേ തുടർന്ന് സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഡി ഇ ഓഫീസിന്റെ പ്രവർത്തനം തന്നെ താളം തെറ്റിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയെ ബന്ധപ്പെടുകയും പത്ത് ദിവസത്തിനകം ഈ തുക അടയ്ക്കാമെന്നും ഈ തുക അനുവദിച്ച് കിട്ടുന്നതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നതും ഉള്ള കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പത്ത് ദിവസത്തെ സാവകാശം നൽകിക്കൊണ്ട് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലും, അതായത് കഴിഞ്ഞ വർഷത്തെ ഏപ്രിൽ മാസവും ഇതുപോലെ എൺപതിനായിരത്തിലധികം രൂപ കുടിശ്ശിക വരുത്തിയതോടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. അതിന് സമാനമായി തന്നെയാണ് ഇക്കുറിയും ഇപ്പോൾ വൈദ്യുതി ബിൽ തുകയിലെ കുടിശ്ശിക ഇരുപത് ഇരുപത്തിനാലായിരത്തി പതിനാറ് രൂപ ആയതോടെ കെ എസ് ഇ ബി കഴിഞ്ഞ ബുധനാഴ്ച വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. ഇത് സ്കൂൾ തുറക്കാനിരിക്കെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാവും. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തതോടെയാണ് ഈ ഒരു ഇടപെടൽ ഉണ്ടാവുകയും ഇപ്പോൾ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നത്. K K P Suresh.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.